ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഇടി ഇടിക്കാൻ പോവാണ്. ഒരു ഷൂട്ടിങ്ങാണ്, Fight choreography ചെയ്യുന്നത്. ഹരിയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഹരി ഒരു അസാധ്യ ഫൈറ്ററാണ്. നല്ല രസമാണ് ഫൈറ്റ് കമ്പോസ് ചെയ്യാനായിട്ട്. ഇത് എങ്ങനെ അടി കൊടുക്കാം, എങ്ങനെ അടി വാങ്ങാം എന്നുള്ളതൊക്കെ ഒരു ഷോർട്ടൊക്കെ പ്ലാൻ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. എന്റെ ഷൂസ് എവിടെ?
ഏത് ഷൂസാ? അതിൻ്റെ അകത്തുണ്ട്, അതിനകത്തുണ്ട് താഴെ.
പക്ഷെ പറ്റുന്നിടത്തോളം നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം. Okay, bye.
ജോണാൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എല്ലാ വീഡിയോസും കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഇത് ഭയങ്കര കളർഫുൾ ആയല്ലേ. ഇതിലാണോ നീ ഫൈറ്റ് ചെയ്യാൻ പോണേ?
ഏയ് അല്ല അല്ല അല്ല, ഇത് ചുമ്മാ രാവിലെ കാണിക്കാൻ ഷോ കാണിക്കാനുള്ള സാധനം.
ഒരു ഗംഭീര ഫൈറ്ററാട്ടാ. പക്ഷെ ഫൈറ്റൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നിന്റെ ബോധം പോകും കേട്ടോ.
ആ അതെനിക്കറിയാം. മറ്റേ.
ഭയങ്കര ഗുണ്ടകളാണെന്നേ ഉള്ളൂ. ആക്ച്വലി ഞങ്ങളെല്ലാവരും നല്ല പരിപ്പോടുകൂടി നിൽക്കുന്ന പാവങ്ങളാണ്.
ഇപ്പതാ തുടങ്ങി. ഹലോ, നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
One two three one three one two. Hi, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും LIFE OF JOHN AND DHANYAയുടെ മറ്റൊരു യൂട്യൂബ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഇടി ഇടിക്കാൻ പോവാണ്. ഇടിയുടെ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ തല്ലാൻ പോകുന്നല്ല കേട്ടോ, ഒരു ഷൂട്ടിങ്ങാണ്, Fight choreography ചെയ്യുന്നത്. അത് വേറൊന്നിലല്ല, സൂര്യ ടി വിയിലെ ചട്ടമ്പി പാറു എന്ന സീരിയലിലെ ഒരു ഫൈറ്റ് സീക്വൻസ് ഇന്നലെ രാത്രിയാണ് വിളിച്ച് പറഞ്ഞത്. ഇന്ന് ഒരു ഫൈറ്റ് സീക്വൻസ് സെറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഇതിനു മുമ്പ് ഞാൻ ചട്ടമ്പി പാറുവിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു അതിൻ്റെ കൊറിയോഗ്രഫി ടോട്ടൽ ഒരു ഫൈറ്റ് സെറ്റ് ചെയ്ത് വരുന്ന ആ ഹോൾ പ്രോസസ്സ് ഒന്ന് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഇന്നലെ സ്ക്രിപ്റ്റൊക്കെ കിട്ടി. ഇന്നലെ വളരെ ലേറ്റായിട്ടാണ് സ്ക്രിപ്റ്റ് കിട്ടിയത്. അത് കാരണം ഞാൻ ഷോർട്ട് ഡിവൈഡ് ചെയ്യുക, പ്ലാൻ ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രാവിലെ എൻ്റെ ഫസ്റ്റ് ടാസ്ക്, ഇപ്പോൾ സമയം ഏഴ് മണിയായി. എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പം ഞാൻ ഇറങ്ങും. പതിനൊന്ന് മണിക്കാണ് ഷൂട്ട്. അപ്പോൾ ഒരു വൺ അവർ പ്ലാനിങ് ആണ്. ഹരിയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഹരി ഒരു അസാധ്യ ഫൈറ്ററാണ്. നല്ല രസമാണ് ഫൈറ്റ് കമ്പോസ് ചെയ്യാനായിട്ട്. ഇവരെ കൊണ്ട് എങ്ങനെ അടി കൊടുക്കാം, എങ്ങനെ അടി വാങ്ങാം എന്നുള്ളതൊക്കെ ഒരു ഷോർട്ടൊക്കെ പ്ലാൻ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതെല്ലാം പ്ലാൻ ചെയ്ത് നമ്മളിന്ന് ചട്ടമ്പി പാറുവിൻ്റെ ലൊക്കേഷനിലേക്ക് നമ്മൾ പോകും. If you fail to plan, you are planning to fail എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കിയാലേ എനിക്ക്, എന്നെ സംബന്ധിച്ച് എനിക്ക് കോൺഫിഡൻസ് ഉള്ളൂ. അപ്പോൾ ഇനി അതനുസരിച്ച് ഷോർട്സ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത്, സീരിയൽ അറിയാമല്ലോ നമുക്കധികം സമയമൊന്നും കിട്ടില്ല നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട്. നമുക്ക് വളരെ പരിമിതമായിട്ടുള്ള സമയവും സൗകര്യങ്ങളും വെച്ചിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും കൺവേ ആവുന്ന രീതിയിൽ ഷൂട്ട് ചെയ്ത് പോകാമെന്നുള്ളതാണ്.
അങ്ങനെ ഒരു മൂന്ന് പേജുള്ള നമ്മൾ റെഡിയാക്കി. ഇത്രയും ഷോട്ട്സ് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ആ ഫൈറ്റ് തീരുന്നതാണ്. ഇനി എന്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താലും ഫൈനലി ലൊക്കേഷൻ ചെല്ലുമ്പം ലൊക്കേഷൻ ഫേവറബിൾ ആവണം, മഴ പെയ്യരുത്, നമുക്ക് ടൈം കിട്ടണം, വേറെ ഇഞ്ചുറി ഒന്നും പറ്റാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ രാവിലെ ഇവരെല്ലാം എഴുന്നേറ്റ്, ധന്യം ജോഹാനും എല്ലാം എഴുന്നേറ്റ് ഇവിടെ റുട്ടീൻ രാവിലെ ജോഹാനെ വരത്തുന്ന സൗണ്ടായി കേൾക്കുന്നത്. അപ്പോൾ ഞാൻ റെഡിയായി പോവാണ്. അപ്പോൾ ഇനി ശേഷം ലൊക്കേഷൻ കാണാം. എൻ്റെ ഷൂസ് എവിടെ?
ഏ- ഏത് ഷൂസാ? അതിൻ്റെ അകത്തുണ്ട്, അതിനകത്തുണ്ട് താഴെ. ഷൂസ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ പോവാ. അപ്പോൾ സന്തോഷത്തോടെ അടികൂടാനായിട്ട് യാത്രയാക്കുന്ന ഭാര്യ തന്നെയാണ് ക്യാമറയുടെ പിന്നിൽ. അപ്പോൾ ഇനിയെല്ലാം നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ സെറ്റിലുള്ളത് എത്രത്തോളം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ പറ്റുന്നിടത്തോളം നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം. Okay, bye guys. അങ്ങനെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എത്താറായി, എത്തി ഓൾമോസ്റ്റ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഹീര കോളേജ് എന്ന് പറയുന്ന സ്ഥലത്ത് ലൊക്കേഷൻ ഇന്ന് ഈ ഫൈറ്റെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നുകൊണ്ടാണ് ഇതിനു മുമ്പ് ഷൂട്ട് ചെയ്യാറുന്നത്. അപ്പോൾ ഞങ്ങളുടെ സീരിയൽസും എല്ലാം ഇവിടെ ഷൂട്ട് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കോൺസ്റ്റബിൾ മഞ്ജുവും ഷൂട്ട് ചെയ്യാറുണ്ട്. ചട്ടമ്പി പാറുവിൻ്റെ ലൊക്കേഷൻ ഇതാണ്. ആ ലൊക്കേഷൻ അവിടെ ടീമുകളെല്ലാം സെറ്റാണ്. ഷൂട്ടിംഗ് ലൊക്കേഷൻ അവിടെയാണ്. അവിടെയാണോ എന്തോ ഫൈറ്റ് അറിയില്ല. എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. യെസ്, ഇതാ ഇതാണ് ഉണ്ണി. ഉണ്ണി ചട്ടമ്പി പാറുവിലും നമ്മുടെ കോൺസ്റ്റബിൾ മഞ്ജുവിലെയും കോസ്റ്റ്യൂമറാണ്. ഗിരിയുടെയൊക്കെ കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരു ഹായ് പറ ഉണ്ണി. അങ്ങനെ ഹരിയെ കണ്ടു. ഹരിയായിട്ടാണ്, ഹരിയെ കൊണ്ടാണ് ഇന്ന് ഫൈറ്റ് ചെയ്യിക്കുന്നത്.
ഹായ്, ഇന്ന് ഫൈറ്റ് അടിപൊളി അടിപൊളി.
എടാ, എൻ്റെ ഒരു യൂട്യൂബ് ചാനലടാ. അവ ചുമ്മാ
അപ്പൊ ജോണാൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എല്ലാ വീഡിയോസും കാണാൻ, എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഇത് ഭയങ്കര കളർഫുൾ ആയല്ലേ. ഇതിലാണോ നീ ഫൈറ്റ് ചെയ്യാൻ പോണേ?
ഏയ് അല്ല അല്ല അല്ല, ഇത് ചുമ്മാ രാവിലെ കാണിക്കാൻ ഷോ കാണിക്കാനുള്ള സാധനം
ഒരു ഗംഭീര ഫൈറ്ററാട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് തകർക്കണം.
ആണോ ചേട്ടാ? ഇന്ന് എന്താ സീനുള്ള നമുക്ക്?
എടാ, ഇന്നലെ വൈകിട്ടാണ് സ്ക്രിപ്റ്റ് കിട്ടിയത്.
നമ്മുടെ ബുള്ളറ്റിലുള്ള ഇതാണോ?
അപ്പം ബുള്ളറ്റിൽ വന്നിട്ട് നിന്നെ കുറച്ച് പേര് അടിക്കുന്നുണ്ട്. പക്ഷേ ഫൈറ്റൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നിൻ്റെ ബോധം പോകും കേട്ടോ.
ആ, അതെനിക്കറിയാം.
ഇതിപ്പം ജസ്റ്റ് അവർ ബ്രേക്ക് ചെയ്ത്.
മറ്റേ
അപ്പോൾ നമ്മുടെ ഡയറക്ടർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഡയറക്ടർക്ക് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് വരാമെന്നോർത്ത്. വിനോദേട്ടനാണ് ചട്ടമ്പി പാറുവിൻ്റെ ഡയറക്ടർ. ഇതാണ് സെറ്റ്. ഇത് ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞെന്നേ ഉള്ളൂ. ഇത് അടുത്ത സീനിൻ്റെ ആ നമ്മുടെ ടീമെല്ലാം ഉണ്ട്. ഇവരെല്ലാം കോൺസ്റ്റബിൾ മഞ്ജുവിലുള്ളതാണ്. ഏട്ടാ നമസ്കാരം.
ചുമ്മാ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു സാധനം ഷൂട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഡയറക്ടറുമായിട്ടൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇനി ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പം നമ്മൾ ഷൂട്ട് തുടങ്ങും, ഫൈറ്റ്. അതിനു മുമ്പ് നമ്മുടെ ഫൈറ്റേഴ്സൊക്കെ റെഡിയാണ്. അവന്മാർ ഫുഡ് അടിക്കാൻ പോയി. ഇനി അവരെയൊക്കെ കണ്ട് നമ്മൾ സീക്വൻസൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് പറ്റുന്നിടത്തോളം ഒരു റിഹേഴ്സലൊക്കെ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി അങ്ങ് ഷൂട്ട് തുടങ്ങും. ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും. എത്രത്തോളം എനിക്ക് വീഡിയോസ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും try my level best. Okay. അത് ചെയ്യോ? ഒരു സേഫ്റ്റി റോപ്പ് ഒരു കൈ വെച്ചിട്ട് വലിക്കരുത്, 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 വലിക്കരുത്. അങ്ങനെ ചെയ്തു.
അഞ്ച് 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 എനിക്കറിയാം, ഞാൻ മറന്നുപോയി.
കൈ എടാ, ഈ കൈ അടിയിൽ കയറ്റുക. അത്ര മതി. അടിയിൽ കയറി ഒരു പഞ്ച് ചെയ്യാൻ പറ്റും. അല്ല,
ഒരു മണ്ണ്
നോക്കണം. അത് പക്ഷെ അവിടെ ഭയങ്കര റിസ്ക് ആയിരിക്കും.
മണ്ണ്
പിന്നെ ഈ കയറിയിട്ട് ഈ കിക്ക് ചെയ്യാം.
വേറെ സൈഡ് ഇതിലാണ് ഈ സൈഡ്
അതായത് നേരെ കയറി ടക്ക് ഈ ഈ കിക്ക് ചെയ്ത്, അല്ല, ബാക്കിലോട്ട്. Five six seven go. ഇത് ആ സെറ്റ്.
ആരാധകര്.
അപ്പൊ ഞാൻ ഫൈറ്റേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇത് ബ്രൂണോ, അത് അനിൽ, ഇവർ രണ്ടുപേരും.
ഞാനൊരു ചെറിയ ഫൈറ്ററാണ്.
പിന്നെ ഇവര് ഹരി പിന്നെ പറയേണ്ട കാര്യമില്ല, എക്സെപ്ഷണൽ ഫൈറ്ററാണ്.
ഞാൻ ഇവരുടെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അപ്പോൾ ഇവർ വെച്ചാണ് നമ്മൾ കമ്പോസ് ചെയ്ത് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഫൈവ് സിക്സ് സെവൻ ഫോർ ചെയ്തു. One two three four four. അത് അടിക്കൂലേ?
ഇങ്ങനെ ഇട്ടു.
അതായത്
നോട്ടെ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഫോർ. ആ,
കാണിച്ചേ.
ഇതാണ് ഫൈറ്റേഴ്സിന്റെ ജീവിതം ഗൈസ്.
എല്ലാരും കണ്ടോ?
ഭയങ്കര ഗുണ്ടകളാണെന്നേ ഉള്ളൂ. ആക്ച്വലി ഞങ്ങളെല്ലാവരും നല്ല പരിപ്പോടുകൂടി നിൽക്കുന്ന പാവങ്ങളാണ്. ശരി, ready, go, ready, five six seven go. One two three three one.
English தான் வெளியில ஃபைட்டா?
ഇങ്ങനെ ഫൈറ്റ്. ഇത് പാറു, എൻ്റെ യൂട്യൂബ് ചാനലാണ് കേട്ടോ.
ஓ, என் யூடியூப் சேனலும் இருக்கு.
ഏ
நானும் இன்ட்ரடியூஸ் பண்றேன். இப்பதான் தொடங்கி. ഹലോ, നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
പാറുവാണ് നമ്മുടെ സ്ട്രോങ് ഫൈറ്റർ. കഴിഞ്ഞ ഫൈറ്റിൽ പാറുവിൻ്റെ രണ്ട് ഫൈറ്റൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തു.
ആ, ഒരു രണ്ട് സ്റ്റെപ്പ് അത്രേ ഉള്ളൂ.
ഇത്തവണ
ജസ്റ്റ് അത്രേ ഉള്ളൂ.
ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ, പുലിയാണ്.
ആ, എലിയാണ്, പുലി ഇല്ല.
അപ്പോൾ ഇത്തവണ പക്ഷേ പാറു ഇത്തവണ പാറുവിൻ്റെ ഫൈറ്റൊന്നുമില്ല, വളരെ
പൂച്ച പൂച്ച.
പൂച്ച.
ഹരിയുടെ മാത്രമാണ് ഫൈറ്റ്.
ആ, ഓക്കെ
ഓക്കെ,
ആ ചേട്ടൻ ചേട്ടൻ കോസ്റ്റ്യൂം മറക്കാം.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ റിഹേഴ്സലൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്ന് അറേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഈ നാല് പേര് വെച്ചിട്ട് നമ്മളൊരു ഫൈനൽ റിഹേഴ്സൽ ചെയ്തിട്ട് നമ്മുടെ ആർട്ടിസ്റ്റ് ഹരിയൊക്കെ വെച്ച് ചെയ്യിക്കുന്നു. അപ്പോൾ ഗൈസ് റെഡി. ഓക്കെ, നമ്മൾ വന്നു, ഫസ്റ്റ് ചെയ്ത് വന്നു, തിരിക്കാൻ നോക്കി, നിങ്ങളുടെ എൻട്രി, അത് കഴിഞ്ഞ് ഡയലോഗ് ഒന്നു അടിച്ചു, ഡയലോഗ് ടക്ക്, ഇത് വന്നു, ഇറങ്ങി, one two three ടക്ക്, one ടു ത്രീ ഒന്ന് പിടിച്ചു, ഓ പിടിച്ചു, ഇടി, ആ ഇടി, ഇത് വന്നു, അങ്ങ് പോയി. One two three go. One two three four വാ, five six seven eight nine വാ, kick. One two three four five. ഇത് വന്നു. അത് കഴിയുമ്പോൾ ഇവിടെ വരും. വൺ ടു അടി, അല്ല മറ്റേ കൈ, ആ ടെൻ, ആ spin kick. One one two three, അതുപോലെ വൺ ടു ത്രീ ആ ഫോർ, ഒന്ന് five six seven go. One two three four, ആ one two three four five six seven, one two one. ഇത്രയാണ് നമ്മുടെ സെറ്റപ്പ്. നമ്മൾ ഇതെല്ലാം ഇനി ചെറിയ കട്ട്സ് ഒക്കെ ആയിട്ട് നമ്മൾ പല പല ഷോർട്സ് ഒക്കെ വെച്ച് നമ്മൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ ചട്ടമ്പിപ്പാറ കാണും. ആ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ വരുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞു. ഇനി ഷൂട്ടാണ്. ഇനി ഇപ്പം ഒരു സീനും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സീനാണ്. ഏയ് മാൻ,
ഹലോ.
ആ ഇതാണ് അമർ. അമർ നമ്മുടെ finance controller cum all in all ആണ്. നമ്മുടെ ഈ കോൺസ്റ്റബിൾ മഞ്ജുവിൻ്റെയൊക്കെ ടൈറ്റിൽ കാർഡിൽ അമർ ഷാലിനെന്ന് കാണിക്കുന്ന അതേ കക്ഷിയാണ്.
അതെ,
ആ അപ്പോൾ പുള്ളിയാണ് നമുക്ക് പൈസയൊക്കെ തരുന്ന കാശ് തരുന്ന ആളാണ്. അപ്പോൾ അമർ, ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്, ഒരു ഹായ് പറ.
ഹായ്.
അപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ അമറിനെ കാണാൻ പറ്റും. ആദ്യം അമർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഞാൻ ചെയ്തു, ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
Thank you guys. അങ്ങനെ നമ്മുടെ സമയം ആവാറായി. അവിടെ ഇപ്പോൾ ഒരു രണ്ട് ക്ലോസ് ഷോട്ടും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫൈറ്റ് ഷൂട്ട് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, നമ്മളെ സെറ്റിലെത്തുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത പല സംഗതികളുണ്ടാവും. നല്ല വെയിലായിരുന്നു, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ കാർമേഘമൊക്കെ ഇത് കൂടി നിൽക്കുകയാണ്. എനിക്കറിയില്ല, മഴ പെയ്താൽ പണി പാളും. മഴ പെയ്യില്ല എന്ന് വിശ്വസിക്കുന്നു.
അതാ എന്റെ പോളിസി.
ഇങ്ങനെ റോഡിൽ വാചകം അടിച്ച് നിന്നാലേ ഗാർമെന്റ്സിൽ എത്തുമ്പോ ഒരു നേരാവും.
ബ്ലോക്ക് ചെയ്തോ, ബ്ലോക്ക് വെച്ച് ആ ഈ കാല് കയറ്, കാല് കയറ്, കാല് കയറ്, ഇങ്ങനെ അടി അവന്റെ കാല്.
ആ, ഇങ്ങനെയല്ല,
ആ അടിച്ച് ആ കാല് കയറണ്ട, ഇങ്ങനെ നിന്നാ മതി.
അങ്ങനെ നിന്നാ മതി.
ആ ഇങ്ങനെ നിന്നാ മതി.
ഇങ്ങനെ അടിച്ച്
ആ ഇത് മുകളിലോട്ട് മുകളിലോട്ട് മുകളിലോട്ട്. അപ്പോഴേക്കും ചവിട്ട് കിട്ടും, അപ്പോഴേക്കും ചവിട്ട് വരും.
ഇങ്ങോട്ട് കേറ്.
ആ പോയി ചവിട്ടി കറങ്ങി പോണം, മനസ്സിലാ? ചവിട്ട് കിട്ടി തിരിച്ചിങ്ങോട്ട് കറങ്ങണം. അതിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ചവിട്ട് കിട്ടി അത് വന്ന് അപ്പൊ ആ പാര കളയും.
ആ, അതിന് അതിനിടയിൽ പോവും.
പിടിച്ച് ആ പിടിച്ചു. വാ അജിൻ വാ. അത് നീ അടിച്ചോ, നീ ആ നീ ബ്ലോക്ക് ചെയ്തോ, നീ അടിച്ചോ. ഇവൻ അടിക്കാൻ വരും, പക്ഷെ ആക്ച്വലി നീ അടിച്ചോ.
ആ,
വാ വന്നോ
ചെയ്ത് നോക്കാം.
ഗൈസ്. ഇപ്പൊ ഷൂട്ട് തുടങ്ങുകയാണ് കേട്ടോ. മൂവ് ചെയ്യാൻ നോക്കി. ആ ഇങ്ങോട്ട് നോക്ക്.
നിങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല.
നിങ്ങൾ ആരാന്ന് എനിക്കറിയില്ല.
ആരായാലും തല്ലി തീർക്കാനാണെങ്കിലും സംസാരിച്ച് തീർക്കാനാണെങ്കിലും ഞാൻ റെഡിയാ.
ആരായാലും തല്ലി തീർക്കാനാണെങ്കിലും സംസാരിച്ച് തീർക്കാനെങ്കിലും ഞാൻ റെഡിയാ.
പക്ഷെ ഇപ്പൊ വേണ്ട.
പക്ഷെ ഇപ്പൊ വേണ്ട, കൂടെ പെൺകുട്ടിയുണ്ട്, ഇവിടെ കൊണ്ടുവിട്ടിട്ട് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം.
കൂടെ ഈ പെൺകുട്ടിയുണ്ട്, ഇവളെ കൊണ്ടുവിട്ട് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം.
കടേ ആ അങ്ങനെ അത് കൊള്ളാം. ആ സെയിം സാധനം. പാറു അതിന്റെ ഒരു റിയാക്ഷൻ കൊടുക്കണം. അണ്ണനെ അടിക്കുന്നത് അപ്പൊ അതിന്റെ ഒരു
പ്രിയം കുനിയോ?
ഇല്ല പിടിക്കും. Okay ready.
കുനിഞ്ഞോ തീർന്നു.
അപ്പൊ ആ ഡയലോഗ് ക്യൂ പറ.
നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം.
ഇവന്റെ ഇവന്റെ cue cue. Okay ready.
ഇത് പറഞ്ഞിട്ടാണേ.
Okay action. Cue പറ.
നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം.
തല്ലിക്കൊല്ലടാ. ഹോൾ.
Sorry sorry sorry.
രണ്ട് ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും മഴയായി. ഞാൻ പറഞ്ഞല്ലോ, ഓ ഇനി ഇത് തീർക്കണമല്ലോ, ഈ മഴ തോർന്നിട്ട് വേണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ. ഗൈസ്, ഞാനിങ്ങനെ മഴ കാരണം ഇത് ഒതുങ്ങി കയറുന്നപ്പോഴാണ് ഒരെണ്ണം വന്നത്. അണ്ണൻ നമ്മുടെ ദയ സീരിയലൊക്കെ കണ്ടാണ്. എന്നാ എന്നെ എന്തെല്ലാം പറഞ്ഞെന്ന് ഏ വല്ല ഇതുണ്ടാ? ഞാൻ അത്രയും കുഴപ്പക്കാരനെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
നിങ്ങൾ കുഴപ്പക്കാരനാ.
ഞാൻ കുഴപ്പക്കാരനാണ്. മുമ്പ് ചെയ്ത ദയയിൽ ഞാൻ വില്ലനായിരുന്നു. അന്ന് അതും കണ്ടിട്ട് ഓർത്ത് വെച്ചിട്ടാണ് എന്നെ പറയുന്നത്.
എൻ്റെ വീട് കൊല്ലമാ. ഞാൻ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ വന്നയാ മോനെയും കൊണ്ട്.
ആ
ഏ
നിങ്ങൾ കുഴപ്പമില്ലല്ലോ.
എവിടാ വീടെവിടാ?
ഏ എൻ്റെ വീട് പട്ടം.
വീടെവിടാ? ഓ, തിരുവനന്തപുരത്താണ്.
ഓ നോക്കി വെച്ചേക്കാണ്, എന്നെ അടിക്കാനാണാ? കൈതക്കൽ ദീപക്ക്, കൈതക്കൽ അച്യുതനെ അടിച്ച കഥയൊക്കെയാണ്.
അതാണ് സങ്കടം. അത് തന്നെ, അത് അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
എന്നാ അത് കഴിക്ക്.
ആ പേര് പറഞ്ഞപ്പോ
പേര് പറഞ്ഞപ്പോ
മറ്റേ ഡയലോഗ്
അഴുക്ക
ഞാൻ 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 ഈ സൂര്യ കാണാറില്ല. അതുകൊണ്ട് എനിക്ക് സൂര്യ, ഞാൻ ഈ ഏഷ്യാനെറ്റാ സ്ഥിരം കാണുന്നത്.
അത് പറ്റൂല. നമ്മുടെ സൂര്യ കാണണം, കോൺസ്റ്റബിൾ മഞ്ജു കാണണം ഇപ്പോ ചെയ്യണേ കേട്ടാ.
ഞാൻ സാധാരണ ഏഷ്യാ ഏഷ്യാനെറ്റാ കാണുന്നത്.
എന്നാ എട്ടരയ്ക്ക് കാണണം, എട്ടരയ്ക്ക് സൂര്യയില്.
എട്ടരയ്ക്ക് സൂര്യക്കകത്ത്.
നമ്മുടെ സ്റ്റോറി ലൈൻ വെച്ചിട്ട് അടുത്ത രണ്ടാമത്തെ ഹീറോ വന്ന് സേവ് ചെയ്യുന്നതായിട്ട് നവനീത്. എടാ ഒന്നുകൂടെ ചെയ്തടാ, ലെഗ് മൂവ്മെന്റ് ചെയ്തടാ ഫസ്റ്റ് സാധനം.
ആ, ആദ്യം പോലെ ready, five six seven go. പോ. വൺ ടു ത്രീ വിട്ടോ. ആ പോ. വൺ കിക്ക്. ആ ബാ, കിക്ക് ചെയ്തോ. വൺ ടു ടെക് ബാ. One swing kick block tech punch swing punch. ആ റോൾ ക്യാമറ ഫ്ലിപ്പ്. എടാ ഒരു ഇങ്ങനെ പുഷപ്പ് പൊസിഷനിൽ പറഞ്ഞേ. Final ready? Okay okay ready. Action വന്നോ. Roll camera action flip. Super. കട ഓക്കെ അല്ലടാ. ആ ഓക്കെ. എടാ ഒരു ഒരെണ്ണം കൂടെ ചെയ്യാമോ ചേട്ടാ? കട. ആ ശരി. റെഡി ആക്ഷൻ വാ ഫോൾ വാ വാ കട. ടൈം കൊടുക്കായിരുന്നു, പെട്ടെന്നായി പോയി. നീ സമയം കൊടു. റെഡി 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 മോനെ റെഡിയാടാ അജിനെ. Okay ready roll camera action. വീണോ? ഫോൾ. ആ ആ പോടാ. കട സ്ട്രേറ്റും കൂടെ എടുത്താ ഓക്കെ. ആക്ഷൻ. ആ വീണ്. ആ പോ. വാ കട. ഓക്കെ.
ചേട്ടാ, how was that?
ആ
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്. റെഡി ആക്ഷൻ. അടി പിടിച്ചോ. കറക്കി വാ വാ. കിക്ക് ടാക് കട. വാ വാ അടി ടാക്. ഗുഡ്. ആ സ്വിംഗ് ഓട്. റെഡി ഓക്കെ ആക്ഷൻ. ഇടി. കറങ്ങി വന്നു. റെഡി ആക്ഷൻ. ഇടിച്ചോ. സൂപ്പർ. കട. ഒരു പ്ലേ ബാക്ക് തരും. കിക്ക് കൊണ്ടില്ല. ഇവിടെ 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 വാ.
കിക്ക് ചവിട്ടി അങ്ങനെ ചവിട്ടി അത് സീനില്ല.
ഓക്കെ കേട്ടോ. ആ കേട്ടോ, ഭയങ്കര ദൂരമായി പോയി.
ആ, ഞാൻ അതിനനുസരിച്ച് മാറിക്കോളാം. ആ
നീ ഇത്തിരി വൈഡ് കൊണ്ട ഇച്ചിരി കൂടെ അവൻ്റെ അത്രയും സ്ട്രെച്ചാ മതി. നീ ഇച്ചിരി ഇങ്ങോട്ട് ഹൈഡ് ആയിക്കോ. അപ്പൊ കാൽ ഇവിടെ വന്നാലും ഈ വയറേ ഇത് കൊടുത്തോ.
മനസ്സി ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ ഓക്കെ എന്ത് ചെയ്തോണേ.
ഈസി.
പഞ്ച് വാ തിരിഞ്ഞോ. സ്വിങ് വാ വാ കട. കിക്ക് കൊണ്ടല്ലോ. Roll camera rolling action. വാടാ ഗുണ്ടാള വാ വാ വാ. വിടന്നെ വിട വിട വാ. പാൻ എൻട്രി വാ വാ ഗൈസ്, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞ് നമ്മുടെ ആ ഷൂട്ടിൻ്റെ ലാസ്റ്റ് സീനാണ്. പതിനൊന്ന് തൊട്ട് നാല് വരെയാണ് ഷൂട്ട് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അഞ്ചേ മുക്കാൽ, അഞ്ചമ്പതായി. ഇനി പത്ത് മിനിറ്റും കൂടി ഉള്ളൂ. അതിൻ്റെ ലാസ്റ്റ് സീക്വൻസാണ് നമ്മൾ എടുക്കാൻ പോണേ. അത് കഴിഞ്ഞ് അവർ വന്നു, ആ, ഇവനെ സേവ് ചെയ്യുന്നതാണ് സംഭവം. ബ്ലഡൊക്കെ കൊടുക്കുന്നുണ്ട്, അടി കിട്ടി. ഓക്കെ, അപ്പോൾ ഈ കയ്യിൽ ഹോൾഡ് ചെയ്തോ, കയ്യിൽ ഹോൾഡ് ചെയ്തോ പാറു, ഇയാളുടെ കയ്യിൽ ഹോൾഡ് ചെയ്തു. ഗൈസ്, പതിനൊന്ന് തൊട്ട് നാല് മണി വരെയാണ് ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അഞ്ചേ മുക്കാലായി, പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ലൈറ്റ് പോകും. പക്ഷേ ദൈവം സഹായിച്ച് മഴയൊക്കെ പെയ്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിൽ നമ്മുടെ ഷൂട്ട് വിജയകരമായി തീർന്നു. നമ്മളെ കഥാപരമായിട്ട് ഏറ്റവും ലാസ്റ്റ് മറ്റേ പ്രിയനെ രക്ഷിക്കുന്ന ഒരു സീനാണ്. പ്രിയൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഷോട്ടാണ്. സോ നമ്മൾ സേഫാണ് ഗൈസ്. ഓക്കെ.
തുറക്കുന്നില്ല, വിളിച്ചിട്ട് അറിയുന്നില്ല. വിളിച്ചോ പ്രിയൻ ചേട്ടാ? പ്രിയൻ ചേട്ടാ, പ്രിയൻ വിളിക്കേ, നവനീത് വിളിക്കേ. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. വാ. ആ, മതി, കാണേ കാണേ.